ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കമല ഗോവിന്ദിൻ്റെ സിന്ദൂരം എന്ന നോവലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. സുഖവും വിനയനും കൂടി കോശിയെ പൊക്കിയെടുത്ത് വരാന്തയിലിരുത്തി. അയ്യോ എൻ്റെ നടുവേ, എൻ്റെ ഈശോയെ, ഞാനിപ്പോൾ ചാകൂ എന്ന് കോശി നിലവിളിയോടെ പൊളഞ്ഞു. ഉദയൻ മുറ്റത്തേക്ക് ചാടിയിറങ്ങി. മുറ്റത്ത് നിന്നിരുന്ന പേരിൽ നിന്നും ഒരു കമ്പൊടിച്ചു. അതുമായിട്ട് പാഞ്ഞെത്തി. വരാന്തയിൽ വായും പൊളിച്ച് നിന്നിരുന്ന സച്ചിയെ പാവാടത്തുമ്പ് തെല്ല് പൊക്കിയിട്ട് കാലിന്മേൽ ആഞ്ഞടിച്ചു. അധിക പ്രസംഗി, എന്താണ് നീ ചെയ്തത്? കളിച്ച് കളിച്ച് നീ എല്ലാവരെയും ഉപദ്രവിക്കാറായോ? അത്രയും പ്രായമുള്ള മനുഷ്യനല്ല ആ സത്തെ. അയ്യോ എന്നെ തല്ലുന്നേ, അച്ഛേ, കൊച്ചേട്ടാ, അമ്മേ ഓടിവായോ, എന്നെ തല്ലിക്കൊല്ലുന്നേ, സാച്ചി അലറി വിളിച്ചു. മിണ്ടാതിരിക്കടി, ഉദയൻ വടികൊണ്ട് ഓങ്ങിക്കൊണ്ട് അവളേക്കാൾ ഉച്ചത്തിൽ അലറി. സാച്ചി കിടുങ്ങിപ്പോയി. കരയാൻ മറന്നതുപോലെ അവളൊന്ന് നോക്കി. വീണ്ടും അലറാൻ ഭാവിച്ചപ്പോൾ ഉദയൻ വീണ്ടും വടിയോങ്ങി. പൊതറിവായി. സാച്ചി വായി പൊത്തിപ്പിടിച്ചു. പൊത്തിപ്പിടിച്ചിട്ടും കരച്ചിലിൻ്റെ ചീള് തെറിച്ചു വീണു. തല്ലണ്ട തല്ലണ്ടാന്ന് വയ്ക്കുന്തോറും പെണ്ണ് കയറി ഇങ്ങ് വിളയുന്നു. ഈ വടി കണ്ടോ? മര്യാദക്കല്ലെങ്കിൽ ഇനിയും നീ മേടിക്കും. ആ. ഉദയൻ വടി വരാന്തയിലെ ഷോക്കേസിന് മുകളിലേക്ക് വെച്ചു. സാച്ചി ആ വടിയിൽ തന്നെ നോക്കിക്കൊണ്ട് വായ്പൊത്തി നിന്ന് കരച്ചിലായി. എല്ലാവരും ആ രംഗം കണ്ടു നിന്നു. ആരും ഒന്നും മിണ്ടിയില്ല. തല്ലേണ്ടിയിരുന്നില്ലെന്നോ അതല്ല തല്ലിയത് നന്നായെന്നോ പറയാൻ പറ്റാത്തൊരവസ്ഥ. ദേവൂട്ടി കോശിയെ ശ്രദ്ധിച്ചു. വീഴ്ചയിൽ കാര്യമായ പരിക്കൊന്നുമില്ല. നടുവിനാണ് വിഷമം. നടക്കല്ലുമേ തട്ടിയതല്ലേ. സുഖമായാളെ വരാന്തയിൽ കമത്തിക്കിടത്തി. പിന്നെ കുറേ കുഴമ്പെടുത്ത് ചെറു ചൂടോടെ കോശിയുടെ നടുവിന് പുരട്ടി നല്ലവണ്ണം ഒഴിഞ്ഞു. ദേവൂട്ടി വെട്ടിത്തിളച്ച വെള്ളം ഒരു ചെരുവത്തിൽ കൊണ്ടുവന്ന് വെച്ചു. സുഖവും വിനയനും ഓരോ ടർക്കി ടവലുമായി വന്ന് തിളച്ച വെള്ളത്തിൽ മുക്കി നല്ലവണ്ണം ആവി പിടിപ്പിച്ചു. ഏറെ സമയം അതേ കിടപ്പിൽ കിടന്നപ്പോൾ കോശിക്ക് നല്ല ആശ്വാസം തോന്നി. അയാൾ എഴുന്നേറ്റിരുന്നു. സുഖ കുറേ കുഴമ്പ് ഒരു കുപ്പിയിലാക്കി കോശിക്ക് നൽകി. ഉദയൻ ഒരു ഇരുന്നൂറ് രൂപ നോട്ട് അയാളുടെ പോക്കറ്റിലിട്ട് കൊടുത്തു. കോശായം പോയി ഒരു ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കും. ആ, ഒന്ന് പരിശോധിപ്പിച്ചിട്ടേ വീട്ടിലേക്കുള്ളൂ. അയാൾ ഇറങ്ങി. നടവ് ആകെ കിടുങ്ങിപ്പോയി. നടന്നിട്ട് വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് കണ്ടില്ല. ഡോക്ടറെ കാണാനൊന്നും അയാളെ മെനക്കെടുകയില്ല, സുഖ പറഞ്ഞു. കാശ് കൊണ്ട് അയാൾ വീട്ടിൽ പോകും. എന്തായാലും ചെയ്യട്ടെ. അബദ്ധം നമ്മുടെ കയ്യിൽ നിന്ന് വന്നാലേ. നടുവ് ഒടിഞ്ഞിരുന്നെങ്കിലോ? വിനയൻ ചോദിച്ചു. ശരിയല്ലേ, അങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിലേ ഇവിടം കൊണ്ട് കാര്യം നിൽക്കുവോ? ഭാഗ്യമുണ്ട്. എന്തിയാ അവള്? ഉദയൻ ചോദിച്ചു. അകത്ത് കാണും, കിർവിച്ചിട്ടായിരിക്കും, വിനയൻ പറഞ്ഞു. ചേട്ടന് ഇരട്ടി പണി ചെയ്യേണ്ടി വരും. പുഞ്ചിരിയോടെ ഉദയൻ അകത്തുപോയി. വിനയൻ പറഞ്ഞത് ശരിയായിരുന്നു. ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറി ഇരിപ്പാണ്. മുഖം പന്ത് പോലെ വീർപ്പിച്ചിരിക്കുന്നു. കരഞ്ഞു കലങ്ങിയ പടി മുഖവും കണ്ണുകളും കൺമഷിയും ചാന്തും മുഖമൊക്കെ പടർന്നിരിക്കുന്നു. ഉദയൻ്റെ മുഖം കണ്ടപ്പോൾ അവൾ കണ്ണു തുറപ്പിച്ചു. എന്നിട്ട് ചീറി, ഇങ്ങോട്ട് വരണ്ട കൊരങ്ങൻ, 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 നൂറ് കൊരങ്ങൻ.
കൊരങ്ങൻ എന്ന വിളി കേട്ട് എങ്കിലും തൽക്കാലം അത് കേൾക്കാത്ത മട്ടിൽ ഉദയൻ പറഞ്ഞു, നീ ആ മേശപ്പുറത്തുനിന്ന് ഇറങ്ങിക്കേ, എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്. ഉദയൻ ആ കസേരയിലിരുന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്മേ രാവിലത്തെ ഇടിയപ്പം മുട്ടക്കറിയും കുറച്ചുകൂടെ താ, വല്ലാതെ വിശക്കുന്നു. എന്നെ എന്തിനാ അടിച്ചേ? എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. സാച്ചി സങ്കടപ്പെട്ടു. ദാ കണ്ടോ ഇത്? അവള് പാവാട മേൽപോട്ട് വലിച്ചു കയറ്റി. ഉദയൻ കണ്ടു, മുട്ടിന് താഴെ വെളുത്തുരുണ്ട തുടയിൽ വിരൽ വണ്ണത്തിൽ ചുവന്നു തടിച്ച അഞ്ചാറ് പാടുകൾ. നല്ല ദേഷ്യത്തിൽ നല്ല ശക്തിയിൽ താനടിച്ചത്. അവന് ഉള്ളിൽ വിഷമം തോന്നി. പാവം, അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ അടിക്കുന്നതിന് തുല്യമാണ് സാച്ചി അടിച്ച. അറിയാം, സഹികെടുമ്പോൾ അവളെ തല്ലുന്നുണ്ട്. അത്രയ്ക്കുണ്ട് കാട്ടിക്കൂട്ടുന്ന വികൃതികൾ. തല്ലാതെ കഴിച്ചു കൂട്ടാൻ പറ്റുകയില്ല ചില സമയത്ത്. ഉദയൻ ആ പാടുമേലൊന്ന് തൊടാൻ കൈനീട്ടി പറഞ്ഞു, വല്യേട്ട ഊതാ, വേദന ഉണ്ടെങ്കിൽ. എന്താ വേണ്ടപ്പോ? അവള് കൈതട്ടി മാറ്റി മുഖം തിരിച്ചിരുന്നു. ഞാൻ തന്നെ ഊതിക്കോളാം. ദേവൂട്ടി അപ്പവും കറിയും ഒരു പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അവളുടെ പാവാട വലിച്ചു നീട്ടിയിട്ട് കാലുകൾ മറിയത്തക്ക വിധം ഇരുത്തു. സാച്ചിയുടെ കണ്ണുകൾ അപ്പത്തിൻ്റെ മുകളിലായിരുന്നു. നിന്നോട് പറഞ്ഞിട്ടില്ല ആരെയും ഉപദ്രവിക്കരുതെന്ന്? കോഷിച്ചായൻ അത്രയും പ്രായമുള്ള ആളാ, നമ്മുടെ അച്ഛനെ പോലെയല്ലേ? ഉദയൻ അനുനയം പറഞ്ഞു. നമ്മുടെ അച്ഛനല്ല കോഷിച്ചായൻ, സാച്ചി മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. കോഷിച്ചായൻ്റെ ചേച്ചിയമ്മ എനിക്ക് വേണ്ട. വേണ്ട വേണ്ട, ഉദയൻ പറഞ്ഞു. അവൻ അല്പം അപ്പം പൊട്ടിച്ച് കറിയിൽ മുക്കി വായിൽ വെച്ച് തിന്നാൻ തുടങ്ങി. അതോടെ സാച്ചി സർവ്വ പിണക്കവും മറന്ന് മുന്നോട്ട് നീങ്ങിയിരുന്നു കഴിഞ്ഞു. അവളെ ശ്രദ്ധിക്കാത്ത മട്ടിൽ ഉദയൻ രണ്ടാമതും അപ്പം മുറിച്ച് വായിൽ വെച്ചതോടെ സാച്ചി പാത്രത്തിൽ കൈയിട്ടു. ഉദയൻ ഊറിയ ചിരിയോടെ എണീറ്റ് കൈയഴുകി. പ്രശ്നം തീർന്നിരിക്കുന്നു. വല്യേട്ട പോവാണോ? അവൾ ചോദിച്ചു. വല്യേട്ടായിക്ക് നിറഞ്ഞു, ഇനി മോള് തിന്നോ, അവൻ പറഞ്ഞു. അവൾക്ക് സന്തോഷമായി. അടിച്ചതും അടിയുടെ വേദനയൊക്കെ മറന്ന് അവൾ അപ്പത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പോഴും അവിടെ ഒരു മേശപ്പുറത്ത് തന്നെയാണ് ഇരുന്നത്. ഉദയൻ അമ്മയൊന്ന് നോക്കി. ദേവൂട്ടി പുഞ്ചിരിയോടെ മുഖം പൊത്തിയിട്ട് അടുക്കളയിലേക്ക് തിരിഞ്ഞു. ഉദയൻ പുറത്തേക്കും. അവർ വരാന്തയിലെത്തിയപ്പോൾ പുഞ്ചിരിയോടെ വിനയൻ ചോദിച്ചു, എവിടെ എത്തി? ഇപ്പം അപ്പത്തിൻ്റെ പിടിയിലാണ്. വിനയൻ തെല്ലുറക്കെ ചിരിച്ചു. തൈമുറ്റത്തേക്ക് പിന്നെ ഉദയൻ്റെ വിവാഹം ഒരു ഉത്സവമായിട്ട് കടന്നു വരികയായിരുന്നു. പത്ത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമേ സുഖുവിന് സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ തുക നല്ലൊരു ലോൺ എടുത്ത് ഉദയൻ ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് ഭംഗിയാക്കുകയും ചെയ്തു. തെക്ക് വശത്തായിട്ട് മൂന്ന് മുറികൾ കൂട്ടിച്ചേർത്തു. അറ്റാച്ച്ഡ് ബാത്റൂമുകൾ ഉണ്ടാക്കി. ആ മൂന്ന് മുറികളും വാർത്തു. വരാന്തയും വീതി കൂട്ടി ജാളിയിട്ട് ഭംഗിയാക്കി. പഴയ തറയൊക്കെ കുത്തിപ്പൊളിച്ച് പരുക്കൻ മാറ്റി പകരം മൊസൈക്കിട്ടു. ശമ്പളത്തിൽ നിന്നും ഒരു നല്ല തുക ലോണിനായിട്ട് മാസം തോറും അടയ്ക്കണം. എന്നാലും ഉദയൻ അതിൽ വിഷമമില്ല. നല്ലൊരു വീടായല്ലോ. വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ ആ വീട് വെള്ളയടിച്ചൊന്ന് പുത്തനാക്കി. പുത്തൻ പെണ്ണിനെ വരവേൽപ്പിക്കാനായി ഒരുങ്ങുകയാണ്. ചെറിയ ഗോവണിമേൽ കയറി നിന്ന് ജനാലയുടെയും മറ്റും പെയിന്റ് ശ്രദ്ധിക്കുകയാണ് പണിക്കാർ.
താഴെ നിന്നും പണിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ആവശ്യങ്ങൾക്കുള്ള എത്തിച്ചു കൊടുക്കുകയാണ് സുഖു. സാച്ചി കുറെ അച്ചപ്പം കറുമുറ കടിച്ചു നിന്നുകൊണ്ട് അങ്ങോട്ട് വന്നു. പെയിന്റ് അടിച്ച മതിലുമേൽ തൊട്ടു നോക്കി. സാച്ചി, നീ മാറി നിൽക്ക്, എണ്ണ പറ്റിയ കൈ കൊണ്ട് അവിടെ തൊടാതെ, സുഖു പറഞ്ഞു. എണ്ണ പുരണ്ട കൈത്തലം പാവാടമേൽ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇപ്പോഴോ? ഇപ്പോഴും തൊടണ. അതെന്നാ? പെയിന്റുമേ തൊട്ട നിന്റെ കൈ പൊള്ളും. അവൾ കൈത്തലം പിന്നാക്കം വലിച്ച് എന്നിട്ട് ചോദിച്ചു, എന്തിനാ ചെങ്ങനെ തേക്കുന്നേ? ആഹാ, കൊച്ചിനിതൊന്നും അറിഞ്ഞില്ലേ? പണിക്കാരിലൊരാൾ ചോദിച്ചു. ചേട്ടനെ കല്യാണമല്ലേ, അതാ വീട് പുത്തനാക്കുന്നത്. നിനക്ക് നല്ലൊരു ചേച്ചിയമ്മ വരാൻ പോകുമല്ലേ, അതിനാ നമ്മുടെ വീടിനാകെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗി വരുത്തുന്നത്, സുഖു വിശദീകരിച്ച് പറഞ്ഞു. പെയിൻ്റ് അടിച്ചാലേ ചേച്ചിയമ്മ വരത്തുള്ളോ? ആ, അത്രേ ഉള്ളൂ. സാച്ചിക്ക് സന്തോഷമായി. തെള്ളിട കഴിഞ്ഞപ്പോൾ അവള് വിളിച്ചു ഈണത്തിൽ, അച്ഛാ. എന്താടീ? ഞാനേ ആ അനുവിൻ്റെ അടുത്ത് പോകുവാണേ. എങ്ങും പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി. അച്ഛാ ഞാനിപ്പോൾ വരാ അച്ഛാ. വേണ്ടാന്ന് പറഞ്ഞില്ലേ അച്ഛാ? സാച്ചി സുഖിനെ തോണ്ടി തോണ്ടി നിന്നു. അച്ഛാ ഞാനൊന്ന് ഓടിപ്പോയിട്ട് ഓടി വന്നേക്കാം അച്ഛാ. അവള് കെഞ്ചുകയാണ്. എന്തിനാ തല്ലുകൂടാനാണോ? സുഖു ഗൗരവത്തിൽ അവളെ നോക്കി. ഞാനെങ്ങും തല്ലത്തില്ല. അച്ഛൻ പറഞ്ഞിട്ടില്ലേ തല്ലുകൂടല്ലേന്ന്? സാച്ചി അനുനയത്തിലെ സുഖുവിൻ്റെ തോളോട് ചേർന്ന് നിന്നു. പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ സാച്ചി തല്ലുവോ? നീയല്ലേ ആള്? തല്ലത്തില്ല അച്ഛാ, സത്യം. അച്ഛാ ഞാനൊന്ന് പോയിട്ട് വരാം അച്ഛാ. എന്തിനാണ് കാര്യം പറയടി? നമ്മുടെ വീട് നല്ല വീടായത് അവളോട് പറയാനാ. അവൾക്കന്നേരം കൊതി വരും. അവരുടെ അടുത്ത് നമ്മുടെ അത്ര നല്ല വീടല്ല അച്ഛാ, കൊച്ചു വീടാ, ചെറുത്. അവൾ കൈയെടുത്ത് ആംഗ്യം കട്ടി. പണിക്കാരെ പരസ്പരം നോക്കി സഹതാപത്തോടെ അവളെ വീക്ഷിച്ചു. അതിന് ആ കൊച്ചിപ്പോൾ സ്കൂളിൽ പോയിരിക്കാം. നിന്നെ പോലാണോ? എന്നെ അവരുടെ കൂടെ വിടാൻ പാടത്തില്ലേ അച്ഛാ? ഞാൻ അച്ഛൻ വിട്ടോ? അതല്ലേ ഞാൻ പോകാത്തെ. പണിക്കാർ ചിരിച്ചു. അപ്പോൾ സാക്ഷിയുടെ കുഴപ്പമല്ല, ചേട്ടൻ്റെ കുഴപ്പമാണ്. ഉവ്വ, അവളെ പത്തക്ഷരം പഠിപ്പിക്കാൻ ഞാനും ചെറുക്കന്മാരും പെട്ട പാട്. സുഖവും ചിരിച്ചു. അച്ഛൻ ഞാൻ പോട്ടെ അച്ഛാ? സാച്ചി വീണ്ടും ചോദിച്ചു. അനു അവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? എന്നാൽ അനുവിൻ്റെ കുഞ്ഞുവാവ് അവിടെ ഉണ്ട്, അവനോട് പറഞ്ഞിട്ട് ഞാൻ വരാം. സാച്ചി വീണ്ടും പഴയ പോലെ പോയി. ആ നീ എന്നാന്ന് വെച്ചാൽ ചെയ്യ്, ശല്യപ്പെടുത്താതെ വേഗം വരാൻ നോക്കണം. അത്രയും കേട്ടതോടെ സാച്ചി തിരിഞ്ഞോടി. പെണ്ണെ, പോയതറിയാതെ തിരിച്ചു വന്നോണ്ട് ഞാൻ വിളിക്കുമ്പോൾ ഇവിടെ കാണണം, ഇല്ലെങ്കിൽ ഞാൻ പേരവടി ഓടിക്കും. ആ, സുഖു വിളിച്ചു പറഞ്ഞു. ഞാനിപ്പോൾ വരാച്ചാ. ഓടുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഗേറ്റ് കടന്ന് വഴിയിലിറങ്ങി ഓടി അവൾ ചെല്ലുമ്പോൾ എതിരെ വരുന്നു മേരി, കുട്ടപ്പായുടെ അമ്മ. കടയിൽ പോയി അരിയും സാധനങ്ങളും വാങ്ങി ഒരു സഞ്ചിയിലാക്കി വരികയാണ് അവൾ. നീ പാഞ്ഞവിടെ പോവാ പെണ്ണേ? മേരി ചോദിച്ചു. സാച്ചി കിതപ്പോടെ അവർക്ക് മുന്നിൽ നിന്നു. മേരി ചേച്ചി, ഞങ്ങളെ വീട് നല്ല വീടായി. മേരി ചേച്ചി വന്നാൽ കാണിക്കാം, ഇപ്പം കാണിക്കാം, സാച്ചി തെല്ലിറക്കെ പറഞ്ഞു.
പിന്നെ എനിക്കിപ്പോൾ നിൻ്റെ വീട് കാണാനല്ലേ നേരം, വീട്ടിലൊരു നൂറുകൂട്ടം പണിയുണ്ട്. മേരി തെല്ല് പരിഹാസത്തിൽ പറഞ്ഞ സ്പീഡിൽ നടന്നു. സാച്ചിക്ക് അവരുടെ ആ പറച്ചിലും പോക്കും ഒട്ടും ഇഷ്ടമായില്ല. അയ്യോ, നിങ്ങളുടെ വീട് കുഞ്ഞു വീടാണേ, ചീത്തയാണേ, അവൾ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. നീ നിന്റെ പാട് നോക്കി പോപെണ്ണേ, മേരി വീണ്ടും പറഞ്ഞു. ഞങ്ങളുടെ വീട്ടിൽ ചേച്ചിയമ്മ വരുമല്ലോ, നിങ്ങളുടെ വീട്ടിൽ ചേച്ചിയമ്മ ഇല്ലല്ലോ, ജയിക്കാൻ വേണ്ടിയിട്ടെന്നോണം സാച്ചി വീണ്ടും പറഞ്ഞു. ചേച്ചിയമ്മ വരുന്നവരെ നിന്റെ ഈ തുള്ളൽ നടക്കൂ, അത് കഴിയുമ്പോൾ കാണാൻ കളി. എന്നതാ മേരി നീ ആരോടാ പറയുന്നത്? തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും ഏലാമ്മ പെമ്പിള്ള വിളിച്ചു ചോദിച്ചു. സാച്ചി പെണ്ണ് എൻ്റെ പുറകെ കൂടിയിരിക്കുകയാണേ, അവളുടെ വീട് നല്ലതാക്കിയെന്ന്, ചേച്ചിയമ്മ വരുമെന്ന്. എന്താ പോരെ, പാവം, അതിനെന്തറിയാം. ഏലാമ്മ സാച്ചിയെ നോക്കി പരിതപിച്ചു. പാവം, ആങ്ങളമാരും തന്തയും തള്ളയും കൂടി കൊഞ്ചിച്ച് വഷളാക്കിയതാ പെണ്ണിനെ. ഒരുത്തി ആ വീട്ടിൽ വരട്ടെ, അപ്പോൾ കാണാൻ കളി. ചൊവ്വുള്ളത് വരുമ്പോൾ ആ പൊട്ടിയതിനെ ആർക്കാ വേണ്ടത്? ഞാൻ പറഞ്ഞത് കാര്യമല്ലേ ഏലാമ്മ അമ്മേ? മേരി ചോദിച്ചു. ആ, ഏലാമ്മ കൈമലർത്തി. മേരിയെപ്പോലെ സാച്ചിയെ ശുണ്ടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ കുന്നായ്മ പറയുകയോ ചെയ്യുന്ന തരമല്ല ഏലാമ്മ. സംശയമില്ല ഏലാമ്മ അമ്മേ. അല്ലെങ്കിൽ കണ്ടോ, കാണാൻ പോകുന്ന പൂരല്ലേ. ചേച്ചിയമ്മ വരുന്നതെന്ന് പറഞ്ഞ് നെകളിക്കുവോ അവള്. ചേച്ചിയമ്മ വന്നാൽ പിന്നെ ഇവളുടെ കാര്യം പോക്കാണ് മൂന്ന് നേരം. എന്നാടി നീ പറഞ്ഞേ? സാച്ചി അവർ പറഞ്ഞത് ഏതാണ്ടൊക്കെ പിടികിട്ടി. ദേഷ്യത്തോടെ അവള് അവരുടെ സഞ്ചിയമ്മ പിടികൂടി. നിന്നെ ഞാനിന്ന് കാണിച്ചു തരാടി, നിന്നെ ഞാൻ കൊല്ലുവടി, അവള് പറഞ്ഞു. വിടടെ പെണ്ണെ സഞ്ചിയമ്മേന്ന്. മേരി സാച്ചിയെ പിടിച്ചൊരു തള്ള്. ഒട്ടും മടിച്ചില്ല, അവൾ തിരിച്ചും തള്ളി. മേരി വഴിയിൽ വീണു. സഞ്ചിയിലെ അരിയും സാധനങ്ങളും ചിതറി. അമ്പോ, ഇതിൻ്റെ ഒരു ശക്തി! അപ്പോൾ എന്തൊരു മുടിഞ്ഞ തീറ്റയാണ്! ഈ എൻ്റെ അരിയും പോയി, മേരി നിലവിളിച്ചു. സാച്ചി തിരിഞ്ഞോടിക്കഴിഞ്ഞു. വഴിയിലേക്ക് നോക്കി നിന്നിരുന്ന ഏലാമ്മ ചിരിച്ചു. മേരി സാച്ചിക്ക് പിന്നാലെ തൈമുറ്റത്തേക്ക് പോയി. വാണം പോലെ തിരിച്ചു വരുമ്പോൾ ഏലമ്മ കണ്ടു മേരിയുടെ കയ്യിൽ ഒരു വലിയ സഞ്ചി നിറയെ സാധനങ്ങൾ. സാച്ചി തട്ടിക്കളഞ്ഞതിലും കൂടുതൽ സാധനങ്ങൾ. മേരി അളവ് കൂട്ടി പറഞ്ഞു കാണും, ദേവികുട്ടി കൊടുത്തു വിട്ടതായിരിക്കും. ഏലാമ്മ ചോദിച്ചു, നീ ആ പെങ്കിച്ചനോട് എപ്പോഴും ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കും, എന്നിട്ട് അതിനെ തല്ലുകൊള്ളിക്കുകയും ചെയ്യും. ആ തല്ലുകൊള്ളിച്ചു. പാവാടയിലെ പൊടി തട്ടിക്കളയല അവരുടെ പണി, അതാ അതിങ്ങനെ തലതെറിച്ചത്, മേരി പറഞ്ഞു. കൊച്ചു പിള്ളേരെ തല്ലുന്ന പോലെ അതിനെ തല്ലിയാൽ എന്തിനാന്ന് പറയത്തില്ല, പിന്നെ തല്ലുന്നെന്തിനാ? ഇത്തിരി മര്യാദയ്ക്ക് നീ അതിനോട് വർത്തമാനം പറഞ്ഞാൽ പ്രശ്നം വല്ലതും ഉണ്ടാവൂടി മേരി? ഏലാമ്മ ചോദിച്ചു. ഓ, അതിനോട് മര്യാദ തരം കിട്ടിയാലും ഞാൻ രണ്ട് പെട കൊടുക്കുന്നുണ്ട്. നശൂലം പിടിച്ച് തന്നെ തള്ളിയിട്ടു. അമ്പോ, എന്തൊരു ശക്തി അതിന്! ചുമ്മാതിരുന്ന് തിന്നുമല്ലേ, തീറ്റ കഴിഞ്ഞിട്ട് നേരമുണ്ടോ? മേരി അമർഷത്തോടെ പറഞ്ഞു.
ഷാൻഡിയും പറയാ വല്യേട്ടനെ കല്യാണത്തിന് എന്നെ കൊണ്ടുപോകത്തില്ലെന്ന്. അനുവും പറഞ്ഞു, കുട്ടപ്പായും പറഞ്ഞു. ഞാൻ പൊട്ടിയായതുകൊണ്ട് ചേച്ചിയമ്മയെ കൊണ്ടുവരാൻ എന്നെ കൊണ്ടുപോകത്തില്ലെന്ന്. നേരാണോ വല്യേട്ടാ? ഉദയനൊരു നടുക്കത്തിൽ അവളെ നോക്കി. അവന് മറുപടിയില്ലായിരുന്നു. ഞാൻ പൊട്ടിയാണോ വല്യേട്ടാ? സാച്ചി വീണ്ടും ഏങ്ങലടിച്ചു. വിനയൻ വിമ്മിട്ടത്തോടെ നിന്നു. അവരുടെ കൂട്ടുകാർ അവളെ സഹതാപത്തോടെ നോക്കി. ഉദയൻ അവളെ സഹതാപത്തോടെ നോക്കി. നീ വാ. ഉദയൻ അവളെ അകത്തേക്ക് നയിച്ചു. വല്യേട്ടാ, ചേച്ചിയമ്മ കൊണ്ടുവരാൻ എന്നെ കൂടെ കൊണ്ടുപോവോ വല്യേട്ടാ? സാച്ചി വീണ്ടും തേങ്ങി. ഉദയൻ്റെ നെഞ്ചിലേക്ക് ആ ചോദ്യം വലിയൊരു ഇരുമ്പാണി എന്നോണം തറഞ്ഞു കയറി. അധ്യായം നാല്. അകത്തു നിന്നിരുന്ന ദേവൂട്ടിയും കേട്ടു സാച്ചിയുടെ ആ ചോദ്യം. ഇരുമ്പാണി തറഞ്ഞു കയറുന്ന വേദന ആ അമ്മയുടെ നെഞ്ചിനെയും വല്ലാതെ നൊമ്പരപ്പെടുത്തി. ഉദയനും സാച്ചിയും അടുത്തേക്ക് വന്നപ്പോൾ തന്നെ നൊമ്പരം മകൻ കാണാതിരിക്കാനെന്നോണം ദേവൂട്ടി തിരിഞ്ഞു നിന്നു. തോളിൽ കിടന്നിരുന്ന തോർത്തിൻ്റെ അറ്റം കൊണ്ടവരെ മേശപ്പുറത്തുനിന്ന് തുടയ്ക്കുന്ന ഭാവം കാട്ടി. എന്നാൽ സാക്ഷിയുടെ ചോദ്യം അമ്മ കേട്ടു എന്നും തനിക്ക് മുഖം തരാതെ അമ്മ തിരിഞ്ഞു നിൽക്കുകയാണെന്നും ഉദയന് മനസ്സിലായി. സാക്ഷിയെ വിവാഹത്തിന് കൊണ്ടുപോകുന്ന പ്രശ്നം നേരത്തെ ചർച്ചയിൽ വന്നതാണ്. ചെറുക്കൻ്റെ ഒറ്റപ്പെങ്ങൾ എന്ന നിലയിൽ അവൾ അവിടെ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ സാക്ഷിയെ ശ്രദ്ധിക്കുക ഒറ്റപ്പെങ്ങൾ എന്ന നിലയിൽ മാത്രമായിരിക്കില്ലല്ലോ. ചെറുക്കൻ്റെ മന്ദബുദ്ധിയായ ഒറ്റപ്പെങ്ങൾ എന്ന നിലയിൽ ആ ലേബലിലും ആയിരിക്കും. അവൾ ആ കല്യാണ വീട്ടിലൊരു കൗതുക വസ്തുവാകും, സഹതാപ വസ്തുവാകും, പരിഹാസപാത്രമാകും, സർവോപരി നോക്കൂത്തിയാകും. അത് വേണോ? സാക്ഷി കൗമാരം കടന്നതിൽ പിന്നെ അവളെ കല്യാണം പോലുള്ള ഒരാഘോഷത്തിനും പങ്കെടുക്കാൻ കഴിയുന്നതും കൊണ്ടുപോകാറില്ല. ആൾക്കാരുടെ നോട്ടവും സഹതാപവും സഹിക്കാനാവാത്തത് കൊണ്ട് മാത്രമല്ല, കുട്ടികളവളെ പരിഹസിക്കും. വലിയവരോ അവളുടെ ഓരോ തരത്തിലുള്ള വികൃതി നിറഞ്ഞ സംസാരം കേൾക്കാനായി കുസൃതി ചോദ്യങ്ങൾ തന്നെ ചോദിക്കും. അതിലൂടെ മറ്റുള്ളവർ അറിയരുതാത്ത കാര്യം കൂടി അവൾ വെളിപ്പെടുത്തും. അതോടെ വിനയനും ഉദയനും തടവിട്ടു. ഇനി അവളെങ്ങും കൊണ്ടോണ്ട. ദേവൂട്ടിക്കും അത് സമ്മതമായിരുന്നു. അവളെ കൊണ്ടുപോകാറില്ല. പിന്നെ നാലു പേരിൽ ആരെങ്കിലും ഒരാൾ അവൾക്ക് കാവലായിട്ടിരിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ പോകും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സാക്ഷിയെ ഉദയന്റെ കല്യാണത്തിന് കൊണ്ടുപോകണ്ട എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചതും. പക്ഷെ കൂട്ടുകാരത് സാക്ഷിക്ക് മുൻപിൽ തുറന്നടിച്ചിരിക്കുന്നു. അവർ കുട്ടികളല്ലേ, സാക്ഷിയെ പോലെ തന്നെ അവരെയും കുറ്റപ്പെടുത്താനാവില്ലല്ലോ. എങ്കിലും സാക്ഷി കാറിക്കരഞ്ഞുകൊണ്ട് പോകുന്നതോടെ കുട്ടികൾ വല്ലാതെ. വിനയൻ അവർക്കരികിലേക്ക് ചെന്നു. നിങ്ങളെന്തിനാ വെറുതെ അവരെ അവളെ കരയിച്ചത്? അവൻ പതിയെ ചോദിച്ചു. ഈ ഷാൻഡിയാ വിനയൻ ചേട്ടാ.
അനു ഷാൻഡിയുടെ നേർക്ക് വിരൽ ചൂണ്ടി തന്നെ കുറ്റപ്പെടുത്തിയോടെ ഷാൻഡിക്ക് സങ്കടം വന്നു. സങ്കടം അവളിലും വീറായി. നീയല്ലേ ആദ്യം പറഞ്ഞത്? അവള് അനുവിന് നേരെ തട്ടിക്കരഞ്ഞു. ഇവർ രണ്ടുപേരും പറഞ്ഞു വിനയൻ ചേട്ടാ, കല്യാണത്തിന് സാക്ഷിയെ കൊണ്ടുപോകത്തില്ലെന്ന് കുട്ടപ്പായി പറഞ്ഞു. അയ്യോടാ, നീയല്ലേ പറഞ്ഞത് സാക്ഷി പൊട്ടിയാണെന്ന്? അനു കുട്ടപ്പായോട് ഏറ്റുമുട്ടി. അവൻ ചമ്മി. വിനയൻ പിന്തിരിഞ്ഞു. അവരും കുട്ടികളാണ്, എന്തു പറയാനാ? സാക്ഷിയുടെ ചോദ്യവും സങ്കടവും കണ്ണുനീരും ചർച്ചയായി. അവളങ്ങനെ എന്തെല്ലാം ചോദിക്കുന്നടാ, നിങ്ങളത് കാര്യാക്കണ്ട, സുഖ പറഞ്ഞു. മാത്രല്ല, ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന പ്രകൃതമാണ് അവൾക്ക്. വല്ല കുരുത്തക്കേടും അവളൊപ്പിച്ചാലോ അവിടെ ചെന്നിട്ട്? അങ്ങനെയൊക്കെ കരുതിയിട്ടാ കൊണ്ടുപോകണ്ടെന്ന് ഞാനും പറഞ്ഞത്, ഉദയം പറഞ്ഞു. പിന്നെ ഇപ്പം എന്ത് പറ്റിന്നാടാ? അവളങ്ങനെ ചോദിച്ചപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിച്ചാ, ഉദയം പറഞ്ഞു. അവൾ അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ എന്ത് ഉത്സാഹത്തോടെ എല്ലാത്തിനും മുൻപിൽ ഓടി നടക്കേണ്ടവളാണ്. അതോർത്തപ്പോൾ സുഖുവിനും ദേവൂട്ടിക്കും വിമ്മിട്ടമായി. അവരിരുവരും പരസ്പരം നോക്കി. തന്നപ്പോൾ ഈശ്വരൻ ഒരു നല്ല പെങ്ങളെ ഞങ്ങൾക്ക് തന്നില്ലല്ലോ, ഉദയം വീണ്ടും പറഞ്ഞു. ഇതൊക്കെ എന്തിനാണ് ഏട്ടാ ഇപ്പോൾ പറയുന്നത്? വിനയൻ ചോദിച്ചു. അവളെ കൊണ്ടുപോകാതെ പോയാൽ അത് തന്നെ ആകൂടാ എനിക്ക് ഓർമ്മയിൽ, ഉദയം വീണ്ടും പറഞ്ഞു. വിനയനാകെ വിഷമത്തിലായി. കൊണ്ടുപോയ അവളെ നോക്കാനും അടക്കിയിരുത്താനും തന്നെ ഒരാൾ വേണ്ടേ? സുഖു ചോദിച്ചു. ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളായിരുന്നു, ദേവൂട്ടി പറഞ്ഞു. കല്യാണച്ചെറുക്കൻ്റെ അമ്മ എന്ന നിലയിൽ ദേവൂട്ടി പോകുന്നില്ല. മകൻ്റെ ഭാര്യ വീട്ടുപടിക്കൽ വരുമ്പോൾ സ്വീകരിക്കുക മാത്രമാണ് ദേവൂട്ടിക്കിഷ്ടം. പക്ഷെ വിനയം പറഞ്ഞു, അമ്മ കൂടെ എന്നാ വന്നോളൂ. ഇക്കാലത്ത് വരൻ്റെ അമ്മമാരും പോകും വിവാഹത്തിന്. അല്ലെങ്കിൽ തന്നെ മകൻ്റെ കല്യാണം കാണാൻ ഏറ്റവും മുമ്പിൽ നിൽക്കേണ്ടത് അമ്മ തന്നെയല്ലേ? ഈ വീടപ്പോൾ അടച്ചിടേണ്ടതായിട്ട് വരൂടാ. എന്തായാലും അത് പറ്റില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. അതാ അതിൻ്റെ ശരി. ഇനി എന്താ വഴി? ഉദയന് വിഷമം മാറുന്നില്ല. സാക്ഷിയുടെ കരച്ചിലും ചോദ്യമുള്ളപ്പോൾ അത് വല്ലാതെ ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. അവൻ ചോദിച്ചു, എന്താടാ നമ്മൾ ചെയ്യുക? കൊണ്ടുപോയാലോ? അതാണ് ഏട്ടാ ഞാനും ആലോചിക്കുന്നത്, വിനയം പറഞ്ഞു. ഇവളെ പ്രതി ഈ കല്യാണം വേണ്ടെന്ന് വെച്ച പാർട്ടിയല്ലേ? കല്യാണ പന്തലിൽ വെച്ചവള് വലതും കാട്ടിക്കൂട്ടിയാലോ? അതാണ് എൻ്റെ പേടി, ഉദയനും പറഞ്ഞു. പക്ഷേ ഒരു കാര്യം, ഒന്നും തിരിച്ചറിയില്ലെങ്കിലും അവള് ഉത്സാഹിച്ചിരിക്കുകയാണ് ഏട്ടാ, വിനയം പറഞ്ഞു. വരണ്ടാന്ന് പറഞ്ഞാലും കൊണ്ടുപോകാതിരുന്നാലും അവൾ പ്രശ്നമുണ്ടാക്കും തീർച്ച. ഒന്ന് ആലോചിച്ചിട്ട് വിനയം പറഞ്ഞു, അവൾ വന്നോട്ടേട്ടാ, ഞാൻ നോക്കിക്കോളാം. നീ നോക്കിക്കോണം, നീ ഏറ്റോണം, അവളെപ്പോഴും ശ്രദ്ധിച്ചോണം. അവിടെ ഒരു സീനുണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഏറ്റു ഏട്ടാ, വിനയൻ ഉറപ്പായി പറഞ്ഞു. വരണ്ടാന്ന് പറഞ്ഞാലും കൊണ്ടുപോകാതിരുന്നാലും അവളെ പ്രശ്നമുണ്ടാക്കും തീർച്ചയാ. ഒന്ന് ആലോചിച്ചിട്ട് വിനയം പറഞ്ഞു, അവൾ വന്നോട്ടേട്ടാ, ഞാൻ നോക്കിക്കൊള്ളാം. നീ ഏറ്റോണം, അവളെപ്പോഴും ശ്രദ്ധിച്ചോണം, അവിടെ ഒരു സീനുണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഏറ്റു ഏട്ടാ, വിനയൻ ഉറപ്പായി പറഞ്ഞു. എന്നാ പിന്നെ അവൾ പോട്ടാ, ഉദയനും സമ്മതിച്ചു.
കല്യാണത്തിന് അവൾക്ക് ധരിക്കാനായിട്ട് അതിമനോഹരമായ കസവ് പൂക്കൾ തുന്നിയ ഒരു ചുരിദാർ തന്നെ അന്ന് വാങ്ങി നൽകി. ഹായ്, നല്ല ചുരിദാർ, സാച്ചിക്ക് ഇഷ്ടമായി. സുഖുവിൻ്റെയും ദേവൂട്ടിയുടെയും മനസ്സിൽ തെളിഞ്ഞു. സാച്ചിയുടെ കാര്യത്തിൽ മക്കള് എന്താണ് തീരുമാനിക്കുക എന്ന് അവരിരുവരും ഭയന്നിരുന്നു. പോകണ്ടെന്നാണ് തീരുമാനമെങ്കിൽ സാച്ചി എന്ത് ചെയ്യുമെന്ന് എന്ത് പറഞ്ഞ് അടക്കിയിരുത്തും എന്നുള്ള വെപ്രാളമായിരുന്നു ദേവൂട്ടിക്ക്. സാച്ചി ഷാൻറ്റിയോടും അനുവിനോടുമൊക്കെ വീമ്പ് പറഞ്ഞു. ഞാനാ ചേച്ചിയമ്മയെ കാ കൊണ്ടുവരാൻ പോണത്. പുത്തൻ ചുരിദാർ ഇട്ടുകൊണ്ട് ഞാൻ പോവുമല്ലോ. കല്യാണ ദിവസം പുലർന്നു. ആൾക്കാരെല്ലാം എത്തി. പോകാൻ സമയമായി. പുത്തൻ ചുരിദാർ സാച്ചിയെ ധരിപ്പിച്ച് ദേവൂട്ടി അവൾ അണിയിച്ചൊരുക്കി. ചാന്തും കൺമഷിയും ശരിക്കും ഉപയോഗിക്കാൻ ഇപ്പോഴും അറിയില്ല അവൾക്ക്. മുഖത്തെല്ലാം പടർത്തിക്കളയും. അതുകൊണ്ട് ദേവൂട്ടിയെല്ലാം ചെയ്തു കൊടുത്തു. ജിമിക്കിയും മാലയും വളയും ഒക്കെ ധരിപ്പിച്ചു. സുഖു മകൾക്കായിട്ട് വാങ്ങിയതാണ് അവ. പക്ഷെ അത്യാവശ്യമായിട്ട് അവളെ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോഴേ അത് ധരിപ്പിക്കൂ. അല്ലെങ്കിൽ അവളത് ഊരി തോന്നുന്നിടത്തൊക്കെ കളയും. സ്വർണമാണെന്നോ അവയുടെ വില എന്തെന്നോ അവൾക്കറിയില്ലല്ലോ. നീണ്ട മുടി മെടഞ്ഞ് പിൻ ചെയ്ത് മകളുടെ തലയിൽ കരുതി വെച്ചിരുന്ന മുല്ലപ്പൂ കൂടി വെച്ചിട്ട് ദേവൂട്ടി എന്ന് നോക്കി. ഒരുങ്ങി നിൽക്കുന്ന ഇവള് ഒരു മന്ദബുദ്ധിയാണെന്ന് ആര് പറയും? ഇവളൊരു സാധാരണ കുട്ടിയായിരുന്നുവെങ്കിൽ ഈ വീട്ടുമുറ്റത്ത് ആദ്യം നടക്കുന്നത് ഇവളുടെ വിവാഹമായിരിക്കുമല്ലോ. ഈ ജന്മത്ത് അങ്ങനെ ഒരു മംഗല്യഭാഗ്യം ഈ പെണ്ണിനുണ്ടാവുമോ? ആശിക്കുന്നതേ തെറ്റ്. ദേവിയുടെ മിഴികൾ കവിഞ്ഞുപോയി. എന്തിനാ അമ്മ കരയണത്? സാച്ചി ചോദിച്ചു. അവൾക്കും കരച്ചിൽ വന്നു. ആരുടെ കണ്ണുകൾ നിറഞ്ഞാലും ഒപ്പം കരയും സാച്ചി. അണക്കെട്ടിൻ്റെ ഷട്ടർ പൊക്കിയെന്നോണം കണ്ണീര് ചാടുകയും ചെയ്യും. മോള് സുന്ദരിയായെന്ന് ഓർക്കുമായിരുന്നു. കണ്ണീര് തുടച്ച് ദേവൂട്ടി വെറുതെ പറഞ്ഞു. എന്നിട്ടവർ ചുരിദാറിൻ്റെ ഷാള് വലിച്ച് മാറ് നല്ലോണം മറയത്തക്കവണ്ണം പിൻ ചെയ്ത് വെച്ചു. ഷാളല്ലെങ്കിൽ തോന്നിയതുപോലെ തോളത്ത് കിടക്കും. ചിലപ്പോൾ അത് നഷ്ടപ്പെട്ടെന്നും വരും. കണ്ണാടിക്ക് മുൻപിൽ വന്ന് നിന്നിട്ട് സാച്ചി സ്വയം പറഞ്ഞു, ഞാൻ നല്ല സുന്ദരിയല്ല അമ്മേ? ആ, ദേവൂട്ടി സമ്മതിച്ചു. തെക്കേലെ ഷാൻഡിയേക്കാളും സുന്ദരിയല്ലേ? ആ അതെ. സാച്ചിക്ക് സന്തോഷായി. അമ്മേ, വിനയൻ അങ്ങോട്ട് വന്നു. ഇവിടെ ഒരുക്കിയില്ലേ ഇതുവരെ? ഇറങ്ങാൻ സമയമായി കൊച്ചടാ, സാച്ചി ആഹ്ലാദവതിയായിട്ട് പറഞ്ഞു. ഞാനിപ്പോൾ ഷാൻഡിയേക്കാളും സുന്ദരിയാന്ന് അമ്മ പറഞ്ഞല്ലോ. അതെ അതെ, ഇപ്പോൾ വരാൻ നോക്ക്, അവൻ പറഞ്ഞു. ഞാൻ വരുമല്ലേ? അവൾ ചാടി വിനയൻ്റെ തോളിൽ തൂങ്ങി. ദേവൂട്ടി അവളെ ഉപദേശിച്ചു. എൻ്റെ മോള് നല്ല കുട്ടിയായിട്ട് വേണം പോകണം. വഴക്കൊന്നും ഉണ്ടാക്കലേ, മിടുക്കിയാണെന്ന് എല്ലാവരും പറയണം. ചേച്ചിയമ്മയുടെ നല്ല സ്നേഹമായിട്ട് നിൽക്കണം കേട്ടോ. ആ. മൂളിയിട്ട് അവള് ഓടിക്കളഞ്ഞു. ദേവൂട്ടി മകനെ നോക്കി. വിനയ, പെണ്ണിനെ കൈവിടാതെ പിടിച്ചോണം. ഞാൻ കൂടെ ഇല്ലെന്നറിയാലോ. ഞാൻ നോക്കിക്കോളാമേ, വിനയൻ പറഞ്ഞു. അവളെ കല്യാണത്തിന് പോയേ തീരുമെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് ഞാൻ എങ്ങനെയാ മോനെ വിലക്കുന്നേ? ദേവൂട്ടി ഒന്ന് തേങ്ങിപ്പോയി. അതിനെ ഞാൻ പെറ്റുപോയില്ലടാ. അമ്മ ഇപ്പോൾ കരയുന്നെന്തിനാ? അവളെ വിലക്കാനോ ആരാ പറഞ്ഞത്? വിനയം ചോദിച്ചു. ഞാനല്ലേ അവളെയും കൊണ്ട് പോകുന്നത്. നീ അവളെ നല്ലോണം നോക്കിക്കോണടാ.
അതേ എനിക്ക് പറയാനുള്ളൂ. ഏറ്റമ്മേ, വിനയൻ ചിരിയോടെ പറഞ്ഞു. എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വഴിയിൽ കിടന്ന കാറുകളിലും ജീപ്പുകളിലും ആൾക്കാർ കയറി. ഇരിക്കാനിടം തേടി വിനയനും സാച്ചിയും ചെല്ലുമ്പോഴേക്കും അലങ്കരിച്ച കാറിനുള്ളിൽ ഉദയൻ കയറുകയായിരുന്നു. ഒറ്റ നോട്ടത്തിന് സാച്ചി അത് കണ്ടു. ഞാനും വല്യേട്ടൻ്റെ കൂടെ ആ വണ്ടിയിലാണ് പോണേ, പൂ വച്ച കാറിൽ. വിനയൻ്റെ പിടുത്തം വിടുവിച്ച് സാച്ചി ഓടിക്കഴിഞ്ഞു. സാച്ചി, നമുക്ക് ആ വണ്ടി പോകാം. മറ്റൊരു കാറ് ചൂണ്ടിക്കാട്ടി വിനയൻ അവളെ പിടിച്ചു വലിച്ചു. ഞാൻ ആ വണ്ടിയിലില്ല, ഈ വണ്ടിയിലേ ഉള്ളൂ. ഞാൻ വല്യേട്ടൻ്റെ കൂടെ വരുന്നുള്ളൂ, സാച്ചി പറഞ്ഞു. അതാ മോളെ നല്ല വണ്ടി, വിനയൻ വീണ്ടും പറഞ്ഞു. അയ്യാ, ഞാൻ കൊച്ചേട്ടൻ്റെ കൂടെ വരുന്നില്ലേ? അവള് ഉറക്ക നിലവിളിയായി. ഇതിനെ കൂടെ കൊണ്ടുപോയി കല്യാണം കൊളമാക്കുമെന്ന് തോന്നുന്നത്, ബന്ധുക്കളിൽ ചിലർ പിറുപിറുത്തു. അവരുടെ ഒറ്റപ്പെങ്ങളല്ലേ, ഒരാൾ പറഞ്ഞു. ഒറ്റപ്പെങ്ങളാ, കല്യാണം കൂടുന്നതിനും കുഴപ്പമില്ല, പക്ഷേ അലമ്പുണ്ടാക്കാതിരുന്നാൽ മതി. അതിൻ്റെ കയ്യിലിരിപ്പ് മഹാമോശമാണ്, അതാ പറഞ്ഞത്. സാച്ചി ഉദയൻ്റെ കൂടെ തന്നെ കയറി, ഒപ്പം വിനയനും. അപ്പോഴവൾക്ക് കുട്ടപ്പായും ചാണ്ടിയൊക്കെ അതിൽ തന്നെ വിളിച്ചു കയറ്റി നന്നായി. ഒരു വിധത്തിൽ അവളെ അടക്കിയിരുത്തിയിട്ട് വണ്ടി വിട്ടു. കല്യാണ വീടെത്തി. അലങ്കരിച്ച പന്തല്, കുലവാഴകളും ചെന്തൻ തെങ്കുലകളും കൊണ്ട് അലങ്കരിച്ച കമാനം. ഉദയൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മറ്റുള്ളവരും. നിലവിളക്കും താലപ്പൊലിയും വാദ്യവുമായി വർഷയുടെ അമ്മയും ആൾക്കാരും എത്തി. മുൻപിൽ തന്നെ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും നിന്നു. സാച്ചി അവരെ കണ്ടതും വിനയനെ പിടിച്ചു മാറ്റിക്കൊണ്ട് ഓടി മുൻപിലെത്തി. ഉദയൻ്റെ ഒപ്പം നിന്നു. വിനയന് ഒഴിയാൻ കഴിഞ്ഞില്ല. സാക്ഷി ചുരിദാറിൻ്റെ അറ്റവും ഷാളവും ഒന്ന് വലിച്ചിട്ടു. ചുറ്റും നിൽക്കുന്നവർ നോക്കി. ഒടുവിൽ തുറന്ന് ചിരിച്ച് തൃപ്തിപ്പെട്ട മട്ടിൽ ക്യാമറയ്ക്ക് പോസ് ചെയ്ത് നിന്നു. എല്ലാവരും അവളെ നോക്കി. എന്തെങ്കിലും പറയാനോ തടയാനോ കഴിയാത്ത വിധം ഉദയൻ ആകെ വിഷമത്തിലായി. വർഷയുടെ ആൾക്കാർ അവരെ കണ്ടു. അവളുടെ ആ നിൽപ്പ്. ചിലർ ചിരിയടക്കി, ചിലർ അയ്യോ പാവം വെച്ചു. സ്വീകരണ ചടങ്ങ് കഴിഞ്ഞു. പെങ്ങളെ ബലമായിട്ട് പിടിച്ച് പന്തലിൽ വിനയൻ തനിക്കരികിലിരുത്തിയിട്ട് ചെവിയിൽ പറഞ്ഞു, സാച്ചി എൻ്റെ അടുത്ത് തന്നെ ഇരുന്നോണം. നമുക്ക് വല്യേട്ടൻ്റെ കല്യാണം കാണണം. ചേച്ചിയമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം കേട്ടോ. ആ, എല്ലാം സമ്മതിച്ച് അവളൊന്ന് ഇളകിയിരുന്നു. മുഹൂർത്തമായി. ഉദയൻ വിവാഹ മണ്ഡപത്തിലേക്ക് ആനയിക്കപ്പെട്ടു. താഴെ വെള്ളപ്പെട്ട് വിരിച്ച പീഠത്തിൽ അവനിരുന്നു. അകത്തു നിന്നും ഒരു കനകവിഗ്രഹം പോലെ സർവാഭരണ വിഭൂഷിതയായി താലവുമേന്തി വർഷ മെല്ലെ മെല്ലെ വന്നു. അടിവെച്ചടിവെച്ച് മെല്ലെ തനിക്കരികിലേക്ക് നീങ്ങി വരുന്ന റോസാദളം പോലുള്ള ആ പാദങ്ങളിലായിരുന്നു ഉദയൻ്റെ ശ്രദ്ധ. വർഷ ഉദയൻ്റെ ഇടതുഭാഗത്ത് പീഠത്തിനരികിലെത്തി. എല്ലാം കൊണ്ടും വിനയനോടൊപ്പം വരുന്ന സാച്ചി പെട്ടെന്ന് ചാടി എണീറ്റു. വല്യേട്ടാ, അവളെ ഉറക്കെ വിളിച്ചുകൊണ്ട് വിനയന് തടയാൻ കഴിയും മുൻപ് തന്നെ മുൻപോട്ട് പാഞ്ഞു നിന്നു. പീഠത്തിൽ വർഷ ഇരിക്കുന്നതിന് മുമ്പ് സാച്ചി അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞു. വലിയേട്ടൻ്റെ കൂടെ ഞാനായിരിക്കുന്നത്, കിതപ്പോടെ അവൾ പറഞ്ഞു. വർഷ സ്തംഭിച്ചു നിന്നു. വിവാഹപ്പന്തലും മണ്ഡപവും ആൾക്കാരും ഒക്കെ ഒരു നിമിഷത്തേക്ക് മലച്ചുപോയി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാടാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.